സഭയിൽ നിന്നും ആദ്യമായി ഉണ്ടായ കർദിനാളാണ് ബഹുമാന ദിവംഗതനായ ഡോക്ടർ ജോസഫ് കർദിനാൾ പാറേക്കാട്ടിൽ പിതാവ്. ആ പാറേക്കാട്ടിൽ പിതാവിന്റെ അർദ്ധകായ പ്രതിമ നമ്മുടെ അരമനയ്ക്കകത്ത് മുൻപ് സ്ഥാപിച്ചിരുന്നതാണ്. ആ പ്രതിമ ആ, പിന്നീട് വന്ന ഈ ആ, കൽദായ പശ്ചാത്തലമുള്ള മെത്രാന്മാർ വന്ന് കൽദായ പശ്ചാത്തലമുള്ള കൂരിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കാലക്രമേണ ഈ പ്രതിമയും ഈ പീഠവും ഇവിടെ നിന്ന് എടുത്ത് മാറ്റി ഗോഡൌണിൽ കൊണ്ടുപോയി വെച്ചിരുന്നു. ഈ അതിരൂപതയുടെ, എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ ഐക്കണാണ് ദിവംഗതനായ കർദിനാൾ ഡോക്ടർ ജോസഫ് പാറേക്കാട്ടിൽ പിതാവ്. ആ പിതാവിന്റെ പ്രതിമ ഇന്ന്, ഈ അർദ്ധകായ പ്രതിമ ഇന്ന് വീണ്ടും ഈ ആ, ബിഷപ്പ് ഹൗസിന്റെ റിസപ്ഷനിൽ കയറി വരുന്നിടത്ത് തന്നെ നമ്മൾ ഇന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പ്രതിമ ആരെങ്കിലും, ആവർത്തിച്ച് പറയുന്ന, ആരെങ്കിലും ഈ പ്രതിമയോ ഈ പീഠമോ ഇവിടെ നിന്ന് എടുത്തു മാറ്റാൻ ശ്രമിച്ചാൽ അത് ഏത് കൽദായ മെത്രാനായാലും, ഏത് കൂരിയായാലും, ഏത് എം ടി എം എസുകാരായാലും അവരെ ഇവിടെ മര്യാദയ്ക്ക് ഞങ്ങൾ പുറത്തേക്ക് വിടില്ല. ആ ഭാഷ മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഒരു കാരണവശാലും അത് നമുക്ക് എടുത്തു മാറ്റാൻ നമ്മൾ അനുവദിക്കുന്നതല്ല. നമ്മുടെ വെളിച്ചം, നമ്മുടെ പ്രകാശം, ഈ അതിരൂപതയുടെ വെളിച്ചം, ഈ അതിരൂപതയുടെ പ്രകാശം ഇന്ന് നമ്മുടെ ബിഷപ്പ് ഹൗസിനകത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അതിലെല്ലാവർക്കും അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്.